ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel RAFA'S KITCHEN TOUR. അപ്പോൾ ആക്ച്വലി ഈ ഒരു വീഡിയോ ഞാൻ റമദാന് മുമ്പിടണമെന്ന് വിചാരിച്ചതാണ്. ഇന്ന് റമദാൻ ഒന്നായി, പക്ഷേ എനിക്കിന്നത് ഇടാൻ പറ്റുന്നത്. അൽഹംദുലില്ലാ, നല്ല സന്തോഷത്തോടെ രാവിലെ എണീച്ചു. നമ്മുടെ സ്റ്റുഡിയോ ആട്ടോ. അപ്പം നമുക്ക് മാത്രമേ ഇവിടെ മുറ്റമുള്ളൂ, ബാക്കി അങ്ങനെ വലിയ ബിൽഡിങ്ങിലെ എല്ലാവരും. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കൊന്നും മുറ്റമില്ല. എനിക്ക് മുറ്റമുള്ള കേട്ടോ ഇഷ്ടം. കാരണം നമുക്കൊന്ന് പുറത്തിറങ്ങിയിരിക്കാനും അതുപോലെ തന്നെ തുണി ഉണക്കാനും എല്ലാത്തിനും മുറ്റമുള്ളതാണ് എനിക്കിഷ്ടം. പക്ഷെ ഒരു ടാസ്കേ ഉള്ളൂ, മുറ്റത്ത് അഴുക്കായാൽ തൂക്കണം, അത്രയേ ഉള്ളൂ. അത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഓണർ താമസിക്കുന്നുണ്ട്. അവർ 3 BHK ഒക്കെയാണ്, കാരണം അവർക്ക് മക്കളും അങ്ങനെ ഇങ്ങനെയൊക്കെയുണ്ട്. ഇതൊക്കെ വലിയ ബിൽഡിങ്ങുകളാണ്. അവിടെയൊക്കെ സ്റ്റുഡിയോസും 1 BHK ഒക്കെ ഉണ്ട്. ഇതാണ് തൊട്ടപ്പുറത്തെ സ്റ്റുഡിയോ എന്ന് ഞാൻ പറഞ്ഞേ. ഇന്ന് മുറ്റം തൂക്കണം. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ ഷെയ്ലിക്ക എന്നെ പൂട്ടിയിട്ടിട്ട് ഫിഷിങ്ങിന് പോയിട്ടുണ്ടായിരുന്നേ.
എല്ലാ സാറ്റർഡേയ്സിലുമാണ് സാധാരണ പോകാറ്. പക്ഷേ ഈ സാറ്റർഡേ പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ സൺഡേയിലാണ് പോയത്. അപ്പോൾ ഉച്ചയ്ക്ക് പോയിട്ട് വരും. അപ്പോഴത്തേക്ക് ഞാനെല്ലാം റെഡിയാക്കി ഫുഡൊക്കെ ആക്കി വെക്കണം. എന്നിട്ട് നമുക്ക് പുറത്ത് പോകാനൊരു പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴാണെന്നറിയത്തില്ല പോകുന്നത്. പിന്നെ ഞാൻ എണീച്ച ഉടനെ എനിക്ക് ബെഡ് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ ഭയങ്കര ആ റൂം ഫുള്ളും വൃത്തികേടായിട്ട് കിടക്കുന്നതായിട്ട് തോന്നും. ഇപ്പം കാണിച്ചതാണ് നമ്മുടെ റൂമും കിച്ചണും വാഷ്റൂമും ഒക്കെ. സാധാരണ സ്റ്റുഡിയോസിലെ കിച്ചൺ എങ്ങനെയാണെന്നറിയോ? അതായത് ഒരു വലിയ റൂം, അതിന്റെ ഏതേലും ഒരു മൂലയിൽ ഒരു ചെറിയ കൗണ്ടർ ടോപ്പും ഒരു കബോർഡും കാണും, അതാണ് കിച്ചൺ. പക്ഷേ അൽഹംദുലില്ലാ, ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു സ്റ്റുഡിയോയും കിച്ചണും വാഷ്റൂമും ഒക്കെ ആയിട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. കാരണം ഈ ഒരു സ്റ്റുഡിയോ എടുക്കുന്നതിലൊരു സ്റ്റോറി ഉണ്ടായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഇതല്ല നോക്കി വെച്ചിരുന്നത്. അപ്പുറത്ത് വലിയ ബിൽഡിങ് ഞാൻ കാണിച്ചില്ലയോ, അവിടെയാണ് സ്റ്റുഡിയോ നോക്കാൻ വന്നിരുന്നത്. അത് കണ്ടിഷ്ടപ്പെട്ടേ. എന്നാലും ഇത്രയും വലുതൊന്നും അല്ലായിരുന്നു, ചെറിയ സ്റ്റുഡിയോ ആയിരുന്നു. അതുപോലെ കിച്ചൺ ഇത്രയും വലുതല്ലായിരുന്നു, പിന്നെ വാഷ്റൂം വേറെ. പക്ഷേ നമ്മളത് കണ്ടിഷ്ടപ്പെട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് പറയുന്നത് അത് സോൾഡ് ഔട്ടായെന്ന്. അങ്ങനെ ആ നാത്തൂറ് ഞങ്ങളടുത്ത് പറഞ്ഞു ബാക്കിൽ 2 സ്റ്റുഡിയോ കിടപ്പുണ്ട്, അത് ജസ്റ്റ് നോക്കാമെന്ന്. ഇത് ഫ്രഷാട്ടോ, പുതിയതാ, ആരും യൂസ് ചെയ്തില്ല, പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെ കൊണ്ട് കാണിച്ചു. നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സാധാരണ ഞാൻ സ്റ്റുഡിയോയിൽ കിച്ചൺ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്, ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു കൗണ്ടർ ടോപ്പും കബോർഡും കാണും. പക്ഷേ ഇവിടെ നോക്കിയപ്പോൾ സെപ്പറേറ്റ് നമുക്കൊരു കിച്ചൺ തന്നെയുണ്ട്, ഡോറുണ്ട്, നല്ല വെന്റിലേഷനുണ്ട്, എല്ലാം കൊണ്ട് അൽഹംദുലില്ലാ അടിപൊളി. അപ്പം നമ്മൾ അപ്പം തന്നെ അഡ്വാൻസ് കൊടുത്ത് ഉറപ്പിച്ചു കേട്ടോ. എനിക്കിന്ന് കുറേ പരിപാടികൾ ചെയ്യാനുണ്ട്. കാരണം നമ്മൾ ബാക്കിയുള്ള ദിവസം മൊത്തം ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് നമുക്ക് സൺഡേസിലായിരിക്കും എല്ലാ ജോലികളും ചെയ്യാനുള്ളത്. എന്നാലും ഞാൻ എല്ലാ ജോലികളും സൺഡേസിലേക്ക് മാറ്റി വെക്കാറില്ല. പ്രധാനമായിട്ടും ഫുള്ള് തൂത്ത് തുടയ്ക്കൽ സൺഡേസിലായിരിക്കും. പക്ഷേ വാഷ്റൂമൊക്കെ ക്ലീനാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ ചില ദിവസങ്ങളിൽ വാഷ് ബേസിനും ഫ്രണ്ടിലുള്ള മിററും ഒന്നിച്ച് ക്ലീനാക്കും. അല്ലെങ്കിൽ ചില ദിവസം ക്ലോസറ്റ്, അങ്ങനെ എല്ലാ സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ചെയ്യാറ്. അപ്പം ഭയങ്കര ഭാരമായിട്ട് തോന്നാറില്ല. എന്നാലും തൂത്ത് തുടയ്ക്കുന്ന സമയത്ത് എനിക്ക് കിച്ചണിൻ്റെ കബോർഡ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. എനിക്കത് മസ്റ്റാണ്. കാരണം എപ്പോഴും ഇങ്ങനെ പൊടികൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമല്ലേ ഇങ്ങനെ കിച്ചൺ ക്ലീൻ ചെയ്യുന്നുള്ളൂ, ഡീപ്പ് ക്ലീനിങ്. അപ്പോൾ ഇങ്ങനെ പൊടികൾ വന്നുകൊണ്ടേയിരിക്കും. അതെനിക്ക് ചെയ്യണം. അപ്പോൾ എങ്കിലും എനിക്ക് വൃത്തിയായിട്ടിങ്ങനെ കിടക്കണം, എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കണം. അതിൽ വേറൊരു കാര്യമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് കയറുക, അൺഎക്സ്പെക്റ്റഡായിട്ട് കയറി വരിക. അപ്പോൾ ചിലപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ചിലപ്പോൾ അലങ്കോലമായിട്ടൊക്കെ കിടക്കും. കാരണം എപ്പോഴും ഒരു മനുഷ്യനല്ലേ, യന്ത്രമൊന്നും അല്ലല്ലോ, എപ്പോഴും ക്ലീൻ ആയിക്കൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അലങ്കോലമായിട്ട് കിടന്നാൽ ഉടനെ അവർ പറയും, എന്താ ഈ വീട്ടിലെ ആൾക്കാർക്ക് വൃത്തിയില്ല, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊന്നും കേൾക്കാൻ ഇഷ്ടമില്ല. പിന്നെ നമുക്കൊരു സെൽഫ് ക്ലീൻ ഉണ്ടല്ലോ, എപ്പോഴും വീട് വൃത്തിയായിട്ട് കിടക്കണം. എനിക്കങ്ങനെയാണ്. അത് എൻ്റെ അമ്മായിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അമ്മ ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും, എല്ലാവരും ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്യും, നല്ല വൃത്തിയാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടൊക്കെ ആയിരിക്കും ഞാനും നന്നായിട്ട് വൃത്തിയായി, മീൻസ് എല്ലാം എനിക്കും കാണുന്നതൊക്കെ നല്ല വൃത്തിയായിട്ട് കിടക്കണം. അപ്പം ഞാൻ ഫസ്റ്റ് എണീച്ച് ചായയൊക്കെ ഇട്ടു. ചായ ഇട്ടിട്ട് ഞാനൊരു ടു do list തയ്യാറാക്കുക കേട്ടോ. ഭയങ്കര എഫക്റ്റീവാണിത്. കാരണം നമുക്ക് ഇന്നത്തെ ദിവസം എന്തൊക്കെ ചെയ്യാനുണ്ടോ അതെല്ലാം ഒരു ലിസ്റ്റാക്കി എടുക്കണം. ലിസ്റ്റാക്കി എടുക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, ഒരു ഇൻട്രസ്റ്റോട് കൂടി ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് വീഡിയോ ഒക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ സൺഡേസിലാണ് തലയിൽ എണ്ണയൊക്കെ തേച്ച് ഷാമ്പു ഒക്കെ ഇട്ട് വിശാലമായിട്ട് കുളിക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ഷാമ്പു ഒന്നും ഇടാറില്ല. വീക്ക്ലി വൺസ് മാത്രമേ ഷാമ്പു ഇടാറുള്ളൂ. അങ്ങനെയാണ്. പിന്നെ എനിക്ക് മീനൊക്കെ ഞാൻ ഈ സൺഡേസിലാണ് മീനൊക്കെ ഒന്നിച്ച് ക്ലീനാക്കിയിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കും. പിന്നെ ഓരോരോ കെട്ടുകളിലൊക്കെ ആയിട്ട് സ്പ്ലിറ്റാക്കി വെക്കുന്നത് ഈ സൺഡേസിലൊക്കെയാണ്. എന്ത് വിശാലമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും എനിക്ക് സൺഡേസിലേ ചെയ്യാൻ സമയം കിട്ടാറുള്ളൂ. അങ്ങനെ സ്പ്ലിറ്റാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കറിയൊക്കെ ആക്കാനും അതുപോലെ തന്നെ മീനൊക്കെ പൊരിക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. പിന്നെ ഞാനൊരു ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫിഷിങ്ങിന് പോയിട്ട് ക്ഷീണിച്ചായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉച്ചയൊക്കെ ആവും കേട്ടോ വരുമ്പോൾ. അപ്പോൾ ഒരു ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജ്യൂസ് അടിച്ചിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. കാരണം വരാനായി എന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന്, സാധാരണ നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ പുറത്താണ് വെക്കുന്നത്, ഫ്രിഡ്ജിൽ വെക്കാറില്ല.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് തണുപ്പാവട്ടെ, പെട്ടെന്ന് തണുപ്പാവട്ടെ വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഫ്രീസറിൽ വെച്ചു കേട്ടോ. അപ്പോൾ വന്ന ഉടനെ ജ്യൂസും കൊടുക്കാം. പിന്നെ ഫുഡ് നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. എനിക്ക് നെയ്ച്ചോറും ബീഫ് കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ജസ്റ്റ് സ്റ്റീം ചെയ്താൽ പോരെ. ആ ഫുഡ് തീർക്കാതെ പുതിയത് വെച്ചാൽ അത് വേസ്റ്റാവും. അപ്പോൾ പിന്നെ എന്തിനാ വേസ്റ്റാക്കുന്നത്, രണ്ട് പേരല്ലേ ഉള്ളൂ. പിന്നെ എനിക്കുണ്ടല്ലോ ഇതുപോലെ അപ്പം അപ്പം ക്ലീൻ ചെയ്യണം. സത്യം പറഞ്ഞാൽ ഞാനവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ വെജിറ്റബിൾസ് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ആ പാത്രത്തിലോട്ട് നമ്മൾ അപ്പം അപ്പം ഇട്ടാൽ നമ്മുടെ ആ കൗണ്ടർ ടോപ്പ് സ്റ്റിൽ ക്ലീനായിട്ടിരിക്കും, വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പുറത്ത് തറയിലിട്ടെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പൊതുവേ ആ പാത്രത്തിലിങ്ങനെ ഇട്ടിട്ട് നമ്മുടെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി തട്ടുകയാണ് ചെയ്യുന്നത്. ഞാൻ മീനിന് മസാല പുരട്ടുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ ജ്യൂസ്. അപ്പോൾ ഇത്ര ഇട്ടിട്ടാണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഞാൻ കുറച്ച് മുമ്പേ കുറേ, അതായത് കല്യാണത്തിനൊക്കെ മുമ്പൊക്കെ നമുക്കങ്ങനെ കുക്കിംഗ് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഈ മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഗരം മസാല വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും അറിയത്തില്ലല്ലോ. പക്ഷേ കുറച്ച് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഓരോ ഹാക്സൊക്കെ കണ്ടുപിടിക്കുന്ന കല്യാണത്തിന് ശേഷമൊക്കെയാണ്. ഇങ്ങനെ ഓരോ ബോക്സിലിങ്ങനെ നിരത്തി നിരത്തി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ജസ്റ്റ് ഒരു ഫ്രൈ ആക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് എടുത്ത് പുറത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്നത് മാറിയും കിട്ടും, പെട്ടെന്ന് എടുക്കാനും പറ്റും. എടുത്ത് ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ഫ്രൈ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഹാക്സൊക്കെ സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഓരോ ആൾക്കാരുടെയൊക്കെ ഞാൻ കണ്ടുമൊക്കെയാണ് അത് ചെയ്യുന്നത് കേട്ടോ. എനിക്കല്ലാതെ ഞാനിതൊക്കെ പഠിക്കുന്നത് കല്യാണത്തിന് മുമ്പ് അമ്മയുടെയൊക്കെ നോക്കി, കല്യാണം കഴിഞ്ഞിട്ട് ഷെയ്ലിക്കാടെ വീട്ടിൽ വന്നിട്ട് ഓരോരുത്തരുടെ കാര്യങ്ങളൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത് ഓരോ ഹാക്സ്. പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മൾ സ്വന്തമായിട്ട് കുറേ ഹാക്സ് കണ്ടുപിടിക്കും. അങ്ങനെയും കുറച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്നിച്ച് ക്ലീനാക്കും. ഷെയ്ലിക്ക വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാത്രവും രണ്ട് പിച്ചാത്തിയും കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇത് ചെയ്തു തരാൻ പറയും. അപ്പോൾ അങ്ങനെ, അപ്പോൾ കാരണം എനിക്ക് അച്ചാറിടാനുണ്ടായിരുന്നു, ഡേറ്റ്സ് കുറേ ഡേറ്റ്സ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് ഡേറ്റ്സ് അച്ചാറിടണമായിരുന്നു, പിന്നെ ഡേറ്റ്സ് സിറപ്പ് ഉണ്ടാക്കണമായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കി വെക്കും ഞാൻ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറേ ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നുണ്ടല്ലോ, ഇന്ന് നമ്മൾ പുറത്ത് പോകുമ്പോൾ എനിക്ക് സ്നാക്സൊക്കെ കൊണ്ടുപോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതായത് പുറത്ത് പോയി ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചേ ഇന്ന് ലുക്കൈമാത്ത് ഉണ്ടാക്കാം. ലുക്കൈമാത്ത് ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുക, എന്നാലും ട്രൈ ചെയ്യാമെന്ന് നോക്കുമ്പോൾ ലുക്കൈമാത്ത് ഭയങ്കര ഈസിയാണ്, പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. ഞാൻ ഈസ്റ്റ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്, പഞ്ചസാര ഉണ്ടായിരുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയേ, നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ.
പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ ജസ്റ്റ് ആ ബോൾസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഷേപ്പൊക്കെ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, അത്രയല്ലാതെ. പിന്നെ സിറപ്പും ഞാൻ തന്നെ ഉണ്ടാക്കി. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട് വന്നു, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളൊരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് പോയിട്ട് എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമാണ്. നമുക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കാൻ തോന്നും. ആ അപ്രീസിയേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സത്യം പറഞ്ഞാൽ കുക്കിങ്ങും നമ്മുടെ ജോലികളെല്ലാം എളുപ്പമാകും. സത്യമല്ലയോ? നമുക്കൊരു അപ്രീസിയേഷൻ കിട്ടിയാൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നമ്മൾ സന്തോഷപൂർവ്വം ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു പരിഗണന കിട്ടിയാൽ നമ്മളത് ഭയങ്കര സന്തോഷത്തോടെ ചെയ്യും. അല്ലാതെ ഇതൊന്നും നമുക്കൊരു ഭാരമായിട്ട് തോന്നത്തേയില്ല. ഞാനുണ്ടല്ലോ ഇപ്പം എവിടെ പോയി ഫുഡ് കഴിച്ചാലും ഞാൻ ആ ഫുഡിനെ പറ്റി നല്ലതെന്തെങ്കിലും ഞാൻ പറയും. കാരണം നമുക്ക് നമ്മുടെ മനസ്സറിയാമല്ലോ. അതായത് നമ്മളിപ്പോൾ ഒരു ഫുഡ് ഉണ്ടാക്കി കൊടുത്താൽ ആരെങ്കിലും നല്ല അഭിപ്രായം പറഞ്ഞാൽ മാക്സിമം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. പടച്ചോനെ നല്ല ഫുഡായിരിക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടണേ, ഞാൻ പ്രാർത്ഥിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ സന്തോഷത്തോടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര മനസ്സിനൊരു കുളിരാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മനസ്സ് നമുക്കറിയാമല്ലോ. അപ്പോൾ വേറൊരാളും അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മളെവിടെയെങ്കിലും പോയി ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് പറയും, അപ്രീസിയേഷൻ ഞാൻ കൊടുക്കും. നല്ല ഫുഡായിരുന്നു എന്നൊക്കെ അവരോട് പറയുമ്പോൾ അവരുടെ മുഖത്ത് പ്രത്യേക ഒരു സന്തോഷം കാണും. അത് മതി, ആ ഒരു സന്തോഷം മതി അവരുടെ ആ ഒരു ദിവസം നല്ല ബ്ലെസ്ഡായിട്ട് പോകാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ ഇന്നത്തെ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.